ഈ ഡ്രസ്സിന്റെ വില പറഞ്ഞ ഇപ്പൊ ഇത് കൈ തരും. ഈ സാരി അടിപൊളി സാരിയാണ്. ഞാൻ ഒരു ക്ലൂ തരാം, നൂറിനും നാനൂറിനും ഇടയിലാണ്.
ഇരുന്നൂറ്റി അമ്പത്.
കുറച്ചുകൂടെ
ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
കറക്റ്റ് അല്ല, ഏകദേശം കറക്റ്റ് ആണ് ചേച്ചി. ഈ സാ ചേച്ചി ഇരുന്നൂറ്റി എഴുപത് വരെ പറഞ്ഞു. വെറും മുപ്പത് രൂപയുടെ മുന്നൂറ് രൂപയുടെ അടിപൊളി ഒരു സാരിയാണ് ചേച്ചിക്ക്. സന്തോഷായോ?
സന്തോഷമായി.
അടിപൊളി. ഇത് എവിടെ നിന്നാണെന്ന് അറിയാവോ?
ആ.
ഇത് നൈദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഡീസന്റ് ജംഗ്ഷനിലുള്ള നൈദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പ്. ഉറപ്പായിട്ടും പോകണം. അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സ് ഉണ്ട് കേട്ടോ.
ഓ പോവാം.
കുടുംബത്തിന് മൊത്തം എടുക്കാൻ അടിപൊളി വിലയില്. ഓക്കെ അല്ലേ? സന്തോഷായില്ലേ?
സന്തോഷമായി.
ശരി ചേച്ചി. ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് പറഞ്ഞാൽ ഇത് ഇപ്പൊ കൈ തരും. ഒരു നൂറിനും മുന്നൂറിനും ഇടയിൽ.
നൂറിനും മുന്നൂറിനും ഇടയിലാണ്.
ആ
നൂറ്റി അമ്പത്.
കുറച്ചുകൂടെ ഇച്ചിരി കൂടണം, ഇച്ചിരി.
കുറയണോ കൂടണോ? കൂടണം.
ആ നൂറ്റി എഴുപത്തി അഞ്ച് കറക്റ്റ്.
ഒരു നൂറ്റി എഴുപത്തഞ്ചായിരിക്കും.
ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. കറക്റ്റ് ഇരുന്നൂറ് രൂപയാണ് ഇതിന്. അപ്പൊ നമുക്ക് കൊടുക്കാല്ലേ? ഇതാ മേടിക്ക്. സന്തോഷായില്ലേ ചേച്ചിക്ക്? സന്തോഷം. ചേച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശരി ചേച്ചി, ബൈ. ഇരുന്നൂറ്റി ഇരുപത് തെറ്റാണ് ചേട്ടാ. ആ നമുക്ക് അടുത്ത കറക്റ്റ് നൂറ്റൻപത് കറക്റ്റ് എത്തി, കറക്റ്റ് കിട്ടി നൂറ്റൻപത്. ദാ നമ്മൾ ഈ ചേട്ടൻ ഇപ്പൊ കൊടുക്കാം. കുഴപ്പമൊന്നുമില്ല, കൊടുക്കട്ടെ? കിട്ടി. നമുക്കിനി അടുത്ത ചോദിക്കാം. ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ കുറെ ഓപ്ഷൻസ് പറഞ്ഞ് നമുക്ക് ഓരോ അവസരം കൂടെ അവർക്ക് കൊടുത്താലോ? പരീക്ഷിച്ച് നോക്കിയതാ, പക്ഷെ അവർ കറക്റ്റ് കണ്ടുപിടിച്ചു. ഇനിയുള്ളത് പീസ് ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അൻപത് രൂപ.
ഷെടാ, ഇത് കൊള്ളാലോ.
ഇത്രയും കളക്ഷൻസ് ആണ്.
വെറും ഇരുന്നൂറ്റൻപത്. അതും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വെറും മൂന്ന് പീസ് ഇരുന്നൂറ്റമ്പത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്. പക്ഷേ ഏറ്റവും ലാഭം എങ്ങനെയാ? മൂന്ന് പീസ് എടുത്ത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് കാര്യം സാധിക്കാം. ഡീസന്റ് ജംഗ്ഷനിലുള്ള നദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പിലാണ്. ഇവിടെ നോക്കിയേ, ഡ്രസ്സുകൾക്ക്, കുട്ടികളുടെ ഡ്രസ്സുകൾക്ക് വെറും പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അൻപത് രൂപയോ?
അൻപത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
എന്റെ പൊന്നു ദൈവമേ, സത്യമായി പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വെറും അൻപത് രൂപ. നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ? വെറും അൻപത് രൂപയുള്ള ഇഷ്ടം പോലെ ഉണ്ട്. നോക്കിക്കേ, പല പല കളറിലും വെറും അൻപത് രൂപയ്ക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് വാങ്ങിക്കൊടുക്കാം. പിന്നെ
ഇതാണ്ടേ, ഇത് കുട്ടികളുടെ ടീഷർട്ടാണ്. കൊച്ചു കുട്ടികൾ ഡെയിലി യൂസിന് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ അമ്പത് രൂപ തൊട്ട് റേറ്റിംഗ്.
അൻപത് രൂപ, ഇതും അൻപത് രൂപ.
അമ്പത് രൂപ, അൻപത് രൂപ തന്നെ.
എല്ലാം വില കുറവാണല്ലോ.
എല്ലാം വിലക്കുറവ്.
കുട്ടികളുടെ കുഞ്ഞുടുപ്പാണിത് കണ്ടോ? എന്തുമാത്രം രസമുള്ള ഉടുപ്പാ. ഇതുപോലെ കുറെ ക്യൂട്ട് ഉടുപ്പുകൾ ഇവിടെ ഉണ്ട്. അതും വെറും അൻപത് രൂപയില്. ചേച്ചി, ഇതൊക്കെ എങ്ങനെയാ വില?
ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ് വില.
വെറും മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ എന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ ചേച്ചി?
ഗുഡ് ക്വാളിറ്റിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്.
ഇപ്പൊ കുട്ടികൾക്ക് ഇടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
ആണ് ആണ്.
അപ്പം അമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപയുള്ളൂ. നമ്മുടെ കുട്ടികളൊക്കെ ഈ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് ചൂടത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് ഇടുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കാരണം എന്താ, ഇത് നല്ല ഫാബ്രിക് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അവർക്ക് വീട്ടിലിടാം, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പോകുമ്പോൾ, ട്യൂഷന് പോകുമ്പോൾ, അങ്ങനെ എല്ലാത്തിലും ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് ഇവിടെ. അത് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. അത് നിങ്ങൾ മറക്കാതെ ഓർത്ത് വെച്ചാൽ വെറും ഇരുന്നൂറ് രൂപയുള്ള മൂന്ന് ഡ്രസ്സ്.